Jasna, welcome to Career Talk with Avodha. അപ്പോ ഇത്രയും തിരക്ക് പിടിച്ച സമയത്തിനിടയ്ക്ക് നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചതിന് വളരെയധികം നന്ദി പറയുന്നു ആദ്യം തന്നെ. ജസ്ന ഇപ്പം കറന്റ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇന്റേൺഷിപ്പ് ചെയ്യുന്നുണ്ട്.
ആണ്, എവിടാണ് ഇന്റേൺഷിപ്പ് ചെയ്യുന്നത്?
മാപ്പിഡ് കൊച്ചിയിൽ.
ജസ്നയുടെ വീട് എവിടാണ്?
ഇപ്പൊ ഹൈദരാബാദാണ്, നാട്ടിൽ ചാലക്കുടി.
ഏഹ് എന്തായിരുന്നു അവോധയിൽ പഠിച്ചത് ജസ്ന?
H R specialist,
ഇപ്പം അവോധയിൽ എച്ച് ആർ സ്പെഷ്യലിസ്റ്റ് പഠിക്കുന്നതിന് മുമ്പ് എന്തായിരുന്നു പഠിച്ചിരുന്നത്?
B Tech electrical.
അവോധയിൽ ഈ എച്ച് ആർ സ്പെഷ്യലിസ്റ്റ് എടുത്തു എന്ന് ചോദിച്ചാൽ എന്താണ് ഒരു ഉത്തരം പറയുന്നത്?
എനിക്ക് ആക്ച്വലി കരിയർ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാനായിരുന്നു. അപ്പൊ ഞാൻ കോഴ്സുകൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ
അപ്പോഴാണ് അവോധയുടെ പരസ്യം ഇങ്ങനെ കണ്ടത്. കുറെ കോഴ്സുകളുണ്ട്. പിന്നെ നമുക്ക് അഫോർഡബിൾ പ്രൈസ് ആണല്ലോ. നമുക്ക് ജോബ് കിട്ടിയതിന് ശേഷം നമുക്ക് ഫീസ് അടച്ചാൽ മതി. കാരണം നമുക്ക് എപ്പോഴാണ് ഫ്രീ ടൈം അങ്ങനെ ഇരുന്ന് പഠിച്ചാൽ മതി. നമ്മൾ നമ്മുടെ സൗകര്യം കൂടെ നോക്കിയിട്ടാണല്ലോ പഠിക്കാനിരിക്കുമ്പോൾ. ഫാമിലി ഒക്കെ ആകുമ്പോൾ നമ്മൾ നമ്മുടെ ടൈമും കൂടെ നോക്കണല്ലോ.
ഓക്കെ ഓക്കെ
അപ്പൊ അതും കൂടെ നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നു അവോധയാണ് കുറച്ചുകൂടെ ബെറ്റർ ചോയ്സ് എന്ന് തോന്നി.
ഇത്രയും ഒരു ഫീസ് കുറവിൽ ഇങ്ങനെ ഒരു കോഴ്സ് കിട്ടുമെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ആദ്യം ഡൗട്ട് വല്ലതും തോന്നിയായിരുന്നു, ഇതൊരു പറ്റിപ്പായിരിക്കും അല്ലെങ്കിൽ?
ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ക്ലാസ് നമ്മൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങിയപ്പോ ഫേക്ക് അല്ലാന്ന് തോന്നി. കാരണം നല്ല ക്ലിയർ ആയിട്ട് എല്ലാ ക്ലാസ്സും എടുക്കുന്നുണ്ട്. ഡൗട്ട്സ് നമുക്ക് അങ്ങനെ തോന്നിയില്ല. ഇനി അഥവാ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പോലും നമുക്കത് കോൾ ചെയ്ത് നമുക്ക് ചോദിക്കാം. അപ്പൊ അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. നല്ല ക്ലിയർ ആക്കിയിട്ട് ക്ലാസ്സുകൾ പോകുന്നത്. ഇപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു പ്രോഗ്രാം ചെയ്യുന്നെങ്കിൽ പോലും അതുപോലും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ക്ലാസ്സുകൾ കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് ഫേക്ക് അല്ല എന്നുള്ളത്. അതുപോലെ തന്നെ ജാപ്പ് I D വരുമ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത് ഇന്റേൺഷിപ്പിന് കയറിയത്.
ഓക്കെ, അപ്പം ജാബ് സെക്ഷനും അതുപോലെ തന്നെ ഡൗട്ട് ക്ലിയറൻസ് സെക്ഷനും ഒക്കെ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നല്ലേ?
ഉണ്ട് ഉണ്ട്.
നമ്മുടെ അവോധയിൽ തന്നെ അറിയാലോ, ഏകദേശം നാൽപ്പതിലധികം കോഴ്സുകൾ പല ലാംഗ്വേജിലായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കുറെ ആൾക്കാർ ഇപ്പം അവോധയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറെ പേര് ഇനിയും പഠിക്കാനായിട്ട് താല്പര്യമുള്ളവരുണ്ട്. അവരുടെ അടുത്തൊക്കെ ഈ അവോധയെ കുറിച്ച് എന്താണ് ജസ്നയ്ക്ക് പറയാനുള്ളത്?
അവോധനെ കുറിച്ച് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ കരിയർ ഇപ്പൊ ഫസ്റ്റ് ആയിട്ട് ആദ്യമായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനാണെച്ചെങ്കിൽ, നമുക്ക് കുറച്ച് ബ്രേക്ക് ഒക്കെ വന്നവർക്കൊക്കെ ആണെച്ചെങ്കിൽ ഇത് കുറച്ചുകൂടെ നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് എല്ലാ കാര്യവും ചെറുതിൽ നിന്ന് തന്നെ അവർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നല്ല ഓപ്ഷനാണ് ഈ Avodha എന്ന് പറയുന്നത്. ഞാൻ കുറെ ഇങ്ങനെ നോക്കിയത്, കുറെ വീഡിയോസും കണ്ടിട്ടാണ് ഞാൻ ഇതിൽ അപ്ലൈ ചെയ്തത്.
ഇപ്പൊ ഇന്റേൺഷിപ്പ് അല്ലേ, പെയ്ഡ് ആണോ?
പെയ്ഡ് അല്ല, അൺപെയ്ഡ് ആണ്. ത്രീ മന്ത്സ് ആണ്.
കേറിയിട്ട് എത്ര നാളായി?
വൺ മന്ത് ആവാറായി.
എങ്ങനെയുണ്ട് അവിടുത്തെ വർക്ക്?
വർക്ക് കുഴപ്പമില്ല. നമുക്ക് വർക്ക് ഫ്രം ഹോം ആണെങ്കിലും അത്രയും അവർ കുറെ വർക്കുകളൊന്നും നമുക്ക് തരില്ല. എല്ലാം നമുക്ക് ട്രെയിൻ ചെയ്തോണ്ടിരിക്കല്ലേ.
ഓക്കെ, അപ്പം ഹാപ്പി അല്ലേ ജസ്ന ടോട്ടലി?
ആ, ഹാപ്പിയാണ്, ഹാപ്പിയാണ് കേട്ടോ.
ഓക്കെ, അപ്പം നമുക്ക് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ചതിന് വളരെയധികം നന്ദി പറയുന്നു.